എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതേ, അപ്പം നമ്മൾ വാഴയിലയിൽ പൊതിച്ചോറ് രാവിലെ സെറ്റ് ചെയ്യാണ്. അപ്പം രണ്ട് വെജ് ഉണ്ടാവും, ചമ്മന്തി, കൊണ്ടാട്ടമുളക്, അച്ചാറ്, പിന്നെ ഫിഷ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഫിഷിന് ഭയങ്കര ക്ഷാമമാണ്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ചുള്ള ഫിഷാണ് നമ്മൾ നൽകുക. അപ്പം ഇങ്ങനെ ഈ രീതിയിലാണ് വാഴയിലയിൽ പൊതിച്ചോറ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പം മുട്ട പൊരിച്ചത് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഫിഷ് പിന്നെ എന്താ ഫിഷിന് വില കൂടുതലാണ്, ഫിഷ് കിട്ടാൻ അവൈലബിൾ അല്ലെങ്കിൽ ഞാൻ ആ സമയത്ത് ചിക്കൻ കറി വെക്കും, അങ്ങനെയും വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സവാളയൊക്കെ ചേർത്തിട്ടാണ് ഫിഷ് ഫ്രൈ വെച്ച് കൊടുക്കുന്നത് തന്നെയും. അപ്പോൾ ഇത് പൊതിയുന്ന പൊതിയാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയാണ് ഇത് പൊതിയുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പം പിന്നെ നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഈ വാഴയിൽ പൊതിച്ചോറിൻ്റെ റേറ്റ്, നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ മീൻ ഫിഷ് കറിയും ഉണ്ട്. ഇത് കൂടാണ്ട് ഈ ഫിഷ് ഫ്രൈയും മുട്ടയും കൂടാണ്ട് ഫിഷ് കറിയും ഉണ്ട്. ഒപ്പം രണ്ട് ഒഴിക്കാനുള്ള രണ്ട് കറികളും ഉണ്ടാവും. ഈ രീതിയിലാണ് നമ്മൾ വാഴയിലയിൽ പൊതിച്ചോറ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് എൻ്റെ പൊതിച്ചോറിനെ കുറിച്ചൊക്കെ. നല്ല ടേസ്റ്റിയാണെന്ന് എല്ലാവരും അഭിപ്രായം പറയുന്നുണ്ട്. പിന്നെ ദേണ്ട നമ്മൾ രസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മീനാണ് ഇങ്ങനെയാണ് മീൻ വറുത്ത് നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ടിങ്ങനെ വറുത്ത് സെറ്റാക്കി വെക്കുന്നത്. പിന്നെ ഇത് പച്ചമോരാണ്.
പച്ചമുളക് എവിടെ നിൽക്കണേ?
പച്ചമോരും തൈരും അല്ലാത്ത കൺസിസ്റ്റൻസിയിലൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്.
ഞാൻ റോട്ടിലെടുത്തിട്ടാ മതിയാ?
പിന്നെ പുളിശ്ശേരി കൊടുക്കാനുണ്ട്. ഇതുപോലെ കുറുകിയ രീതിയിലാണ് പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
നല്ല കുറുകിയ പുളിശ്ശേരി, നല്ല കുറുകിയ പുളിശ്ശേരി.
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എൻ്റെ ഫുഡ് ഇഷ്ടമാണ്, നല്ല അഭിപ്രായമാണ് വരുന്നത്.
അത് കപ്പിനകത്തിട്ട്
നമ്മളിത്ര എഫേർട്ട് എടുത്തിട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എല്ലാവരും നല്ലതാണെന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ.
പകർത്തുകയാണ്. ഇതാണ് കണക്ക്.
കാരണം അത്ര എഫേർട്ട് ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.